നമസ്കാരം, ഞാൻ ബാലമുരളി.
എല്ലാവർക്കും ബാലുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ മലയാള സിനിമയെ പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് ഇപ്പോൾ അമ്മയിലെ രാജിയും അതിനെ തുടർന്നുണ്ടാകുന്ന മറ്റു സംഭവങ്ങളും. ഇതിനെല്ലാം കാരണം സിനിമാ മേഖലകളിൽ പുതുതായിട്ട് വരുന്ന നടന്മാരും ഒരുപക്ഷെ അനുഭവിച്ചുള്ള പീഡനങ്ങളും മറ്റു വിധത്തിലുള്ള ഉപദ്രവങ്ങളും
അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ഒക്കെ തന്നെയാണ്.
വർഷങ്ങളായി മലയാള സിനിമയിൽ നിലനിന്ന്
പോരുന്ന പ്രശസ്തരും പ്രമുഖരും സ്വാധീന ശക്തിയെല്ലാമുള്ള നടീനടന്മാർ അവരുടേതായ രീതിയിൽ
പുതുതായിട്ട് വരുന്നവരെ തങ്ങളുടെ
വരുതിക്കുന്ന ഇംഗിതത്തിനുമൊക്കെ
വേണ്ടി പല വിധത്തിൽ ഉപയോഗിക്കുന്നതും നിലനിർത്തിപ്പോരുന്നതുമായ കാഴ്ചകളാണ്
വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ
സംഭവിക്കുന്നത്? ഇത്രയും
എക്സ്പീരിയൻസ് ആയിട്ടുള്ള വയസ്സും പ്രായവും മറ്റു
എല്ലാം ഉണ്ടെന്ന് നമ്മൾ ധരിക്കുന്ന ആൾക്കാർ എന്തുകൊണ്ടാണ് ഈ രീതിയിൽ പെരുമാറുന്നത്?
അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം
തന്നെ ആലോചിക്കേണ്ടത്.
നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിക്കും,
ഇത്ര വയസ്സാവുമ്പോൾ ഞാൻ അയാളെ പോലെയാവും, മച്ചുറാകും, അങ്ങനെ
പല നല്ല തീരുമാനങ്ങളും
ചെറുപ്പകാലങ്ങളിലുള്ള പല പ്രശ്നങ്ങളും നമ്മളുണ്ടാക്കുന്ന പല കുഴപ്പങ്ങളുമെല്ലാം ഒരു നല്ല പ്രായത്തിൽ, വലിയ പ്രായത്തിലേക്ക് വന്നാൽ നമ്മൾ ചെയ്യുകയില്ല എന്നൊക്കെ നമ്മൾ വിശ്വസിക്കും.
പക്ഷേ പുറത്തു വരുന്ന കാഴ്ചകൾ
കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്
അല്ലെങ്കിൽ സത്യം തന്നെയാണ്, അത്
മിഥ്യാധാരണയാണെന്നുള്ളതാണ്. കാരണം നമുക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് സാധാരണക്കാർക്ക്, നമ്മളിന്ന് ഉദ്ദേശിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരെയാണ്. അവർക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഓരോ കഥകൾ.
അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കാരണങ്ങളിലേക്ക്
നമ്മൾ കടന്നു ചെല്ലുമ്പോൾ എന്തുകൊണ്ടാണ്
എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം,
അടിസ്ഥാനപരമായിട്ട് ഒരു മനുഷ്യൻ, ഒരു മനുഷ്യജീവി ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ സാധാരണ ഈ ഭൂമിയിൽ അങ്കുരിക്കുന്ന ഓരോ ജീവനും, മൃഗങ്ങളാകട്ടെ പക്ഷികളാകട്ടെ, ഇങ്ങനെ എന്നിങ്ങനെ മനുഷ്യൻ
മനുഷ്യനും അതിൽപ്പെടുന്നു. എല്ലാവരും ഈ ഭൂമിയിലേക്ക്
ജനിച്ചു വീഴുമ്പോൾ
അവൻ ആദ്യമായി ചെയ്യേണ്ടത്
അത് ഇര തേടുക,
ഇണയെ കണ്ടെത്തുക, ഇണ ചേരുക.
ഇര തേടുകയും ഇണചേരുകയുമാണ് ആത്യന്തികമായിട്ട് ഭൂമിയിൽ അവതരിക്കുന്ന ഒരു ജീവന്റെ
സ്വാഭാവികമായിട്ടുള്ള
ലക്ഷ്യം അല്ലെങ്കിൽ പരിണിതികൾ അതിലേക്കാണ്
പോകേണ്ടത്. അവിടെ നിന്ന് മനുഷ്യനെങ്ങനെ വ്യത്യസ്ത
ആവുന്നു. കാരണം ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിനെ പ്രാകൃതനായിട്ടുള്ള ഒരു മനുഷ്യനിൽ നിന്നും നാഗരികനായിട്ടുള്ള ഒരു മനുഷ്യനിലേക്ക് വളർത്താനുള്ള ശ്രമമാണ് സമൂഹം ചെയ്യുന്നത്. ആ കുഞ്ഞിനെ ഉടനെ ഓരോ ജാതിയും ഇതൊക്കെ അനുസരിച്ച് നമ്മൾ ഓരോ ഇതിലേക്ക് പരിവർത്തനം ചെയ്യുന്നു. അതിനുശേഷം ഓരോ കൃത്യസമയത്ത് അവന് വിദ്യാഭ്യാസം നൽകുന്നു.
വളർന്നു വന്നാൽ ഒരു സ്വയം അവനവൻ്റെ
അഭിരുചിക്കനുസരിച്ചുള്ള അല്ലെങ്കിൽ സാഹചര്യത്തിനനുസരിച്ചുള്ള ജോലി കണ്ടെത്തി വളർന്ന് വലുതാവാനും ഒരു കുടുംബമെല്ലാം കെട്ടിപ്പടുക്കുവാനും ഒക്കെ നമ്മൾ അവനെ പ്രാപ്തരാക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം ഉള്ളൊരു നിയമസംഹിത നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആധുനിക സമൂഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളെല്ലാം പാലിച്ച് ആണ് അവൻ ഒരു ഉത്തമ പൗരനായി വളരേണ്ടത് എന്നാണ് നമ്മുടെ വിശ്വാസം. എന്നാൽ അടിസ്ഥാനപരമായിട്ട് അവൻ്റെ സ്വഭാവം ഇരപിടിക്കലും ഇണചേരുകയും എന്നും മാത്രം തന്നെയാണ്. അതുകൊണ്ടാണ് എത്ര വിദ്യാഭ്യാസം നൽകിയാലും ഏത് ഉന്നതിയിലെത്തിയാലും മനുഷ്യൻ അതിൻ്റെ പുറകെ തന്നെ പോകുന്നത്,
അവൻ്റെ ജന്മവാസന
അവൻ പിന്തുടർന്നു പോകുന്നു.
അപ്പോൾ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ
ആധുനികനായി പരിവർത്തനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ഇത്തരം പ്രാകൃത വാസനകളെ, ജന്മവാസനകളെ അവൻ കൺട്രോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത്തരം ചിന്തകൾ അവനുണ്ടാവുന്നില്ല, അവനിൽ ഉണ്ടാവുന്നില്ല എന്നർത്ഥമില്ല. മറിച്ച് അവൻ അതെല്ലാം അടക്കി വെച്ച് കൺട്രോൾ ചെയ്ത് സമൂഹത്തിന് മുന്നിൽ തന്നെ വേറെ രീതിയിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യവും സമയവും ഒക്കെ അനുകൂലമായാൽ അവൻ്റെ പ്രാകൃത വാസനകൾ പുറത്തു വരുന്നു. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് നമ്മുടെ സ്വാധീനം ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാൻ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു സിനിമയിൽ അവസരം ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു നല്ല ജോലി ലഭിക്കുവാൻ, രാഷ്ട്രീയത്തിൽ ഒരു നല്ല മേഖലയിൽ എത്തിപ്പെടുവാൻ, ഇതിനെല്ലാം വേണ്ടി ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ സ്വാധീനമില്ലാത്ത, അത്രയ്ക്ക് കഴിവില്ലാത്ത, പവറില്ലാത്ത വ്യക്തികൾ വരുമ്പോൾ അവർ ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചൂഷണം ചെയ്യുന്നത് അവൻ ആ പ്രാകൃതനായ ആ ഇരപിടിക്കുകയും ഇണചേരുകയും മാത്രം ലക്ഷ്യമായിട്ടുള്ള ആ മനുഷ്യനായി രൂപാന്തരം പ്രാപിക്കുന്നുണ്ട്. അവൻ്റെ സ്വത്വബോധം ഉണരുന്നു. അവനിലെ ആ പ്രാകൃത മനുഷ്യൻ തക്ക സമയത്ത് ഉണർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അവൻ ഇത്തരം ചിന്തകൾക്കും ഇത്തരം പ്രവൃത്തികൾക്കും പുറകെയെല്ലാം
പോകുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട്
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇരപിടിക്കുക, ഇണചേരുക എന്ന പ്രാകൃതനായിട്ടുള്ള മനുഷ്യൻ നമ്മുടെ ഉള്ളിലെല്ലാം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അവസരം കിട്ടുമ്പോൾ അവൻ പുറത്തു വരികയും തനി സ്വരൂപം കാണിക്കുകയും ചെയ്യും. എത്രയൊക്കെ നമ്മൾ പൊതിഞ്ഞു വെച്ചാലും ഏതൊക്കെ രീതിയിൽ നമ്മളവനൊക്കെ പരിശീലനം നൽകിയാലും ഇത്രയും വാസനകൾ മനുഷ്യനിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു പോകുന്നില്ല. താൽക്കാലികമായിട്ട് ഇത്തരം വാസനകളെ നമ്മൾ അടക്കി വയ്ക്കുക മാത്രമാണ് ചെയ്യുന്നത്. വളരെയധികം ശ്രമിച്ചാൽ മാത്രമേ ഒരു ജീവിതകാലം മുഴുവനും അവന് ഒരു നാഗരിക മനുഷ്യനായിട്ട്, വിദ്യാസമ്പന്നനായിട്ടുള്ള, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള, സഹജീവികളുടെ സഹാനുഭൂതിയും സ്നേഹവും എല്ലാം ഉള്ള ഒരു വ്യക്തിയായിട്ട് നിലനിന്ന് പോരുവാൻ
സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അവർ പരാജയപ്പെടുന്നതുകൊണ്ട്
സകല മേഖലയിൽ, സിനിമയിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിൽ, ഉദ്യോഗ സ്ഥലത്തിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, എവിടെ
എവിടെ പോയാലും കലാപ്രവർത്തനത്തിലും
തീർച്ചയായിട്ടും പ്രത്യേകിച്ച് സിനിമ പോലെയുള്ള നിത്യവും നമ്മൾ ആണും പെണ്ണുമെല്ലാം ഇഴുകിച്ചേർന്ന് അഭിനയിക്കേണ്ടതും അടുത്തിടപഴകേണ്ടതുമായ ഒരു മേഖലയിൽ ഇത്തരം സംഭവങ്ങൾ അടിക്കടി ഉണ്ടാകാനുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ അതിജീവിച്ച് ഒരു വ്യക്തിത്വം നിലനിർത്തുവാനും നമ്മുടെ സമൂഹത്തോട് ബാധ്യതയുള്ള നമ്മുടെ കലാപ്രവർത്തനത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് മുന്നോട്ട് വരുവാനുള്ള ആ ഒരു ത്വരയും ആ ഒരു ലക്ഷ്യബോധവും എത്ര പേർക്കുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇത്തരം സംഭവങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ മേഖലകളിലേക്കെല്ലാം കടന്നു ചെല്ലുന്ന എല്ലാ സ്ത്രീകളും പുരുഷന്മാരെയൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും നമ്മൾ ജാഗ്രതയോടുകൂടി നമ്മൾ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ എപ്പോഴും ജാഗരൂകരായിരിക്കേണ്ടത് നമ്മുടെ തന്നെ നിലനിൽപ്പിന് ആവശ്യമായി വരുന്നു. പ്രത്യേകിച്ചും
ഇത്തരം സാഹചര്യങ്ങളിൽ വഴങ്ങിക്കൊടുക്കുവാനും
അതല്ലെങ്കിൽ സ്വയം അധപതിക്കാനോ നമ്മൾ തയ്യാറ അല്ലാത്തിടത്തോളം കാലം നമ്മുടെ വ്യക്തിത്വവും നമ്മുടെ ജീവിത ലക്ഷ്യവും ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ഇത്തരം അപകടങ്ങളെ കരുതിയിരിക്കണം. ഈ വീഡിയോ
ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. തുടർന്നുള്ള
വീഡിയോകൾ കാണുന്നതിനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനും വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ
കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുവാനും
മറക്കരുത്. തുടർന്ന് നിരവധി പ്രോഗ്രാമുകൾ, സിനിമയുമായി ബന്ധപ്പെട്ട ഗാനങ്ങൾ, കലാപ്രകടനങ്ങൾ, അതുപോലുള്ള പല പരിപാടികളും ഈ ചാനലിലൂടെ തുടർന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിരന്തരം ഈ ചാനലിലൂടെ ഇതുപോലുള്ള വിഷയങ്ങളും പല വിഷയങ്ങളുമായി നിങ്ങളോട് സംവദിക്കുവാനും ഞാൻ എത്തുന്നതായിരിക്കും. സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി ഞാൻ
നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thank you all.